അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാ നമ്മുടെ വിദ്യാർത്ഥികളെല്ലാവരും നമ്മുടെ സ്കോളർഷിപ്പ് എക്സാം ഫൈനൽ എക്സാം എഴുതാൻ റെഡിയായിരിക്കുകയാണ്. ഒ എം ആർ ഷീറ്റിലാണ് നമ്മൾ ആൻസർ എഴുതുക എന്ന് നമ്മോട് ഓർമ്മപ്പെടുത്തി. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്നുകൂടെ വിശദമായിട്ട് ഒന്ന് കാണിച്ചു തരാനാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് രജിസ്റ്റർ നമ്പറാണ് അവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഹാൾ ടിക്കറ്റ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. ഉസ്താദുമാർ നമ്മളെ കയ്യിൽ ഹാൾ ടിക്കറ്റ് തന്നിട്ടുണ്ടാവും. അവിടെ നമുക്ക് കാണാം രജിസ്റ്റർ നമ്പർ അഞ്ച് പൂജ്യം മൂന്ന് നാല് ഒന്ന് നാല്. ഇതാണ് നമ്മുടെ രജിസ്റ്റർ നമ്പർ. പിന്നെ അതിൽ കൊടുക്കാൻ ചോദിക്കുന്നത് ക്വസ്റ്റ്യൻ കോഡാണ്. ഈ ക്വസ്റ്റ്യൻ കോഡ് എവിടെ നിന്നാണ് നമുക്ക് കിട്ടുക? അത് നമ്മുടെ പിന്നെ പേപ്പറിൻ്റെ, നമ്മുടെ പരീക്ഷാ പേപ്പറിൻ്റെ ചോദ്യങ്ങളടങ്ങിയ പേപ്പറിൻ്റെ വലത് ഭാഗത്ത് മുകളിലായിട്ടുണ്ടാകും. അഞ്ഞൂറ്റി ഒന്ന്, അഞ്ചാം ക്ലാസ്സിൻ്റെതായതുകൊണ്ട് അഞ്ഞൂറ്റി ഒന്ന് എന്നാണ് ഉള്ളത്. ഇത് ഇതിൻ്റെ മുമ്പിൽ ഒരു പൂജ്യം കൂടെ ഉണ്ടാവും. ഫൈനൽ എക്സാമിന് പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന്, അങ്ങനെ നാലക്കാണ് ഉണ്ടാവുക. അതാണ് ക്വസ്റ്റ്യൻ കോഡ്. ഇനി ആ ക്വസ്റ്റ്യൻ കോഡും അതുപോലെ തന്നെ ഈ രജിസ്റ്റർ നമ്പറും അതെങ്ങനെ എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ആദ്യം നമ്മുടെ പേരെഴുതണം. പിന്നെ നമ്മുടെ ക്ലാസ് ഏത് രൂപത്തിലാണെന്ന് വെച്ചാൽ അഞ്ച്, അഞ്ചാം ക്ലാസ്സിൻ്റെ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഞ്ചെന്ന് അവിടെ എഴുതി കൊടുക്കുക. പിന്നെ ഇവിടെ നമ്മൾ പരീക്ഷ നടക്കുന്ന ഡേറ്റ് എഴുതി കൊടുക്കുക, പതിമൂന്ന് പിന്നെ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. പിന്നെ ഇവിടെ വിദ്യാർത്ഥിയുടെ സൈൻ ചെയ്യാനുള്ളതാണ്. ഇവിടെ ഒപ്പ് വെക്കുക. അതുപോലെ ഇവിടെ ഒപ്പ് വെക്കേണ്ടത് ഇൻവിജിലേറ്ററാണ് ഇവിടെ ഒപ്പ് വെക്കേണ്ടത്. പരീക്ഷയ്ക്ക് നമുക്ക് പരീക്ഷ നടത്താൻ വരുന്ന ആ ഉസ്താദാണ് ഇവിടെ ഒപ്പ് വെക്കേണ്ടത്. ഇനി രജിസ്റ്റർ നമ്പർ എങ്ങനെ എഴുതുക? ഇവിടെ രജിസ്റ്റർ നമ്പർ എഴുതാനുള്ള കോളം ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് പൂജ്യം മൂന്ന് നാല് ഒന്ന് നാല് അതേ രൂപത്തിൽ അതിൻ്റെ അടിയിൽ ആ അക്കങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അക്കങ്ങളിൽ എന്ത് ചെയ്യണം? നമ്മൾ പേന ഉപയോഗിച്ചുകൊണ്ട്, കളർ ഉപയോഗിക്കരുത് പറഞ്ഞിട്ടുണ്ട്, പേന ഉപയോഗിച്ചുകൊണ്ട് അത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. പേന ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഒന്നാമത്തെ കോളത്തിൽ അഞ്ചാണ്. അപ്പോൾ അഞ്ചിൽ ഫുള്ളായിട്ട് കളർ കൊടുക്കുന്നു. രണ്ടാമത്തത് പൂജ്യമാണ്. ആ പൂജ്യം അടിയിൽ വന്നു കഴിഞ്ഞാൽ പൂജ്യം കാണാം, അവിടെ നമ്മൾ കൊടുക്കുന്നു. മൂന്നാമത്തത് മൂന്ന്, മൂന്നാമത്തെ കോളത്തിൽ മൂന്നാണ് നമ്പറുള്ളത്. അപ്പം മൂന്നാമത്തെ നമ്പറിൽ നമ്മൾ ഫുള്ളായിട്ട് പേന കൊണ്ട് വരയുന്നു. അങ്ങനെ നാലിൽ നാലിൽ വരയുന്നു. ഒന്നാമത്തതിൽ പിന്നെ അഞ്ചാമത്തെ അക്കത്തിൽ ഒന്നാണ് വന്നിട്ടുള്ളത് അഞ്ചാമത്തെ കോളത്തിൽ. അതിൽ നമ്മൾ ഒന്നിൽ പിന്നെ പേന കൊണ്ട് അടയാളപ്പെടുത്തുന്നു. പിന്നെ ഏറ്റവും അവസാനത്തെ ആറാമത്തെ അക്കമായിട്ട് വന്നിട്ടുള്ളത് നാലാണ്. അവിടെ നാലിലും നമ്മൾ പിന്നെ പേന ഉപയോഗിച്ച് കളർ കൊടുക്കുന്നു. ഈ രീതിയിലാണ് അവിടെ രജിസ്ട്രേഷൻ രജിസ്റ്റർ നമ്പർ ചേർക്കേണ്ടത്. അതേ രൂപത്തിൽ തന്നെ ക്വസ്റ്റ്യൻ കോഡ്, ക്വസ്റ്റ്യൻ കോഡ് നമ്മൾ കാണിച്ചു തന്നു. നമ്മളെ പേജിൻ്റെ നമ്മളെ പിന്നെ മാ ചോദ്യപേപ്പറിൻ്റെ വലത്തേ സൈഡിൽ മേലെ അഞ്ഞൂറ്റൊന്നെന്ന് കാണാം. ഇത് പ്രിലിമിനറി എക്സാമിൻ്റെ പിന്നെ പേപ്പറാണ്, ഫൈനലിൻ്റെതല്ല. അപ്പോൾ പ്രിലിമിനറി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു പൂജ്യം കൂടെ കൂട്ടിയിട്ടാണ് വരിക. അപ്പോൾ ഈ രൂപത്തിൽ വരും പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന്. അഞ്ചാം ക്ലാസ്സിൻ്റെതാണെങ്കിൽ ആ രൂപത്തിൽ വരും. അതല്ല മൂന്നാം ക്ലാസ്സിലാണെങ്കിൽ അതിൻ്റേതായ രൂപത്തിൽ വരും. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അടിയിലുള്ള അക്കങ്ങളിൽ ഓരോന്നിനും നമുക്ക് കളർ കൊടുക്കണം. അപ്പോൾ ഒന്നാമത്തെ കോളം പൂജ്യമാണ്. അപ്പോൾ പൂജ്യത്തിന് കളർ കൊടുക്കുക. പേന കൊണ്ടാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കോളം അഞ്ചാണ്. അഞ്ചിന് നമ്മൾ പേന ഉപയോഗിച്ച് കളർ കൊടുക്കുന്നു. അടുത്തതിൽ പൂജ്യമാണുള്ളത്, അവിടെ പൂജ്യത്തിൽ കൊടുത്തു. പിന്നെ ഏറ്റവും അവസാനത്തെ നാലാമത്തെ അക്കം ഒന്നാണ്. ഒന്നിൽ നമ്മൾ പേന കൊണ്ട് അടയാളപ്പെടുത്തി. കളർ ഉപയോഗിക്കാൻ പാടില്ല, വൈറ്റ്നർ ഉപയോഗിക്കാൻ പാടില്ല, ശരി അടയാളപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓരോ അക്കങ്ങളിലാണെങ്കിലും ഫുള്ളായിട്ട് നമ്മൾ കളർ കൊടു പേന കൊണ്ട് വരക്കുക തന്നെ വേണം ഫുള്ളായിട്ട്. എങ്കിലേ നമ്മുടെ ഒ എം ആർ ഷീറ്റ് കമ്പ്യൂട്ടറിലാണ് നമ്മുടെ ആൻസർ ഷീറ്റ് പരിശോധിക്കുന്നത്. ഒ എം ആർ ഷീറ്റിലൂടെയാണ് അത് പരിശോധിക്കുന്നത്. ഇനി നമുക്ക് ആൻസർ കീയുടെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ രൂപത്തിലാണ് വരിക. ഇനി നമ്മൾ ഒന്നും കൂടെ ബോൾഡ് ഒന്നും കൂടെ പിന്നെ ഒന്നും കൂടെ ക്ലിയറാക്കി പറഞ്ഞാൽ ഇവിടെ ഒന്ന് വലുതാക്കി കാണിച്ചതാണ്. ഇവിടെ അഞ്ച് പൂജ്യം മൂന്ന് നാല് ഒന്ന് നാല്, അതാണ് നമ്മളെ രജിസ്റ്റർ നമ്പർ. അതിവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാം. ഒന്നും കൂടെ വ്യക്തമാക്കി കാണിച്ചതാണ്. അതുപോലെ ക്വസ്റ്റ്യൻ കോഡും അതേ രൂപത്തിൽ വലുതാക്കി കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ പരീക്ഷ ആൻസർ കിട്ടിയ ഉടനെ നമ്മൾ ഒ എം ആർ ഷീറ്റിൽ പോയി കളർ കൊടുക്കാതെ പെന്നുകൊണ്ട് വരയാതെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇത് പറഞ്ഞു പ്രിലിമിനറി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതൊരു മോഡലിന് കാണിച്ചു തരാണ്. അപ്പോൾ ചോദ്യവും അവിടെ നാല് ആൻസർ ഉണ്ടാവും, എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് ആൻസർ ഉണ്ടാവും. ഇതേപോലെ കോളം ഉണ്ടാവില്ല എന്ന് മാത്രം. ഇവിടെ ശരി അടയാളപ്പെടുത്താനായിരുന്നു പ്രിലിമിനറി എക്സാമിൽ. എന്നാൽ അവിടെ പിന്നെ ശരിയൊന്നും അടയാളപ്പെടുത്താനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. നമുക്ക് ശരി എന്ന് തോന്നുന്നത് എ ആണെങ്കിൽ നമ്മൾ ഒ എം ആർ ഷീറ്റിൽ പോയിട്ട് ആ എക്ക് കളർ കൊടുക്കുകയാണ്, പെന്നുകൊണ്ട് കളർ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ആൻസർ പിന്നെ ഒ എം ആർ ഷീറ്റിൽ പെട്ടെന്ന് കളർ കൊടുക്കാതെ ഇവിടെ തന്നെ എന്ത് ചെയ്യുക, അടയാളപ്പെടുത്തുക. എ ആണ് ഉത്തരമെങ്കിൽ എൻ്റെ അവിടെ ഒരു ടിക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബി ആണ് ഉത്തരമെങ്കിൽ ബീൻ്റെ ആ ഭാഗത്ത് ഒരു ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉറപ്പ് വരുത്തിയതിന് മാത്രം, ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഒ എം ആറിലേക്ക് രേഖപ്പെടുത്തുക. കാരണം ഒ എം ആറിൽ നമ്മൾ എൻ്റെ ഒന്നാമത്തേൻ്റെ ആൻസർ സി എന്ന് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളവിടെ പേന ഉപയോഗിച്ച് ആ കോളം മുഴുവനായിട്ട് പൂരിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇനി അത് വെട്ടാനോ വൈറ്റ്നർ ഉപയോഗിക്കാനോ ഒന്നും പാടില്ല. അപ്പം എ ആണ് ഉത്തരം എങ്കിൽ സി ആണ് എന്ന് വിചാരിച്ച് നമ്മൾ സി ടു പിന്നീട് എയിലേക്ക് തിരിച്ചു വന്നാൽ ആൻസർ രണ്ട് സ്ഥലത്തും ഒരേ രൂപത്തിൽ കാണും. അപ്പോൾ കമ്പ്യൂട്ടർ അത് റിജക്റ്റ് ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പോൾ കൃത്യമായിട്ട് ആൻസർ ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഇവിടെ ടിക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഒ എം ആറിലേക്ക് രേഖപ്പെടുത്താൻ വേണ്ടി പോവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ക്ലാസ്സിലേക്ക് വരുന്ന സമയം കൃത്യമായിട്ട് പത്ത് മണിക്ക് പരീക്ഷ തുടങ്ങി പന്ത്രണ്ട് മണിക്ക് തന്നെ പരീക്ഷ അവസാനിക്കും. അതിന് ശേഷം പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം ഒരു ആൻസർ കൂടെ എഴുതാണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇൻവിജിലേറ്റർ സമ്മതിക്കുകയില്ല. കാരണം പെട്ടെന്ന് പേപ്പറുകൾ വാങ്ങും. കാരണം മത്സര മത്സര പരീക്ഷയായതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് തന്നെ പരീക്ഷ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒ എം ആർ ഷീറ്റിൽ അടയാളപ്പെടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആൻസർ ഉറപ്പാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ ആൻസർ ഷീറ്റ്, നമ്മളെ കയ്യിലുള്ള ഷീറ്റ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ അടങ്ങുന്ന ആ ഷീറ്റ് അത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അത് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിൽ രേഖപ്പെടുത്തി വെച്ചു എന്നതുകൊണ്ട് ഒരു പ്രശ്നം വരില്ല. ഒ എം ആർ ഷീറ്റാണ് നമ്മൾ പരീക്ഷയ്ക്ക് വന്ന ഇൻവിജിലേറ്ററെ ഏൽപ്പിക്കേണ്ടത്. അത് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ശ്രദ്ധയോടുകൂടെ പരീക്ഷ എഴുതുക. അള്ളാഹു തആല എല്ലാവർക്കും ഉന്നത ഉന്നതമായ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.